ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാട്ടറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെയൊക്കെ ചിലരുടെയെങ്കിലും വീടുകളിലുള്ള ഒരു അലങ്കാര ചെടിയാണ്, ഒരു വൃക്ഷമാണ് സപ്പോട്ട എന്ന് പറയുന്നത്. നമ്മളെല്ലാം തന്നെ മിക്കവരും നട്ടു വളർത്തുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിന് ഒരു ഔഷധ ഗുണം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് ഔഷധ ഗുണമൊന്നുമില്ല. എങ്കിലും ഇത് ശരീരത്തിൻ്റെ ഉഷ്ണം ശമിപ്പിക്കുന്നതിനും മറ്റുമായി ഉപയോഗിച്ച് വരുന്നുണ്ട്. ശരാശരി നല്ല പൊക്കത്തിൽ വളരുന്ന ഒരു വൃക്ഷമാണ് സപ്പോട്ട. ഇതിൻ്റെ കൊമ്പുകളുടെ അറ്റത്താണ് കായകൾ ഉണ്ടാകുന്നത്. മൂത്ത കായ്ക്കൊക്കെ നല്ല തവിട്ട് നിറമാണ്. വീട്ടുവളപ്പിലും മറ്റും നട്ടു വളർത്താവുന്ന ഒരു വൃക്ഷമാണ്. ഇതിൻ്റെ ഔഷധ ഗുണമെന്ന് പറയുന്നത് ഉഷ്ണശമനത്തിന് ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. പക്ഷേ സപ്പോട്ടയ്ക്ക് വലിയ ഔഷധ ഗുണമൊന്നുമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത് ഉഷ്ണം ശമനം നൽകുന്നതിന് ഒരു ഉത്തമ പാനീയമായിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ നല്ലൊരു ബലവർക്കമാണ് നമുക്ക് കഴിക്കാൻ എന്നുള്ളതാണ്. പഴുക്കും മുമ്പേ അവ മരത്തിൽ നിന്നും പറിക്കും. സപ്പോട്ടക്കായ് നല്ല മധുരവും മൃദുലവുമായ ഫലമാണ്. കായ്ക്കുള്ളിൽ കറുത്ത വിത്തുകളൊക്കെ കാണപ്പെടുന്നുണ്ട്.